ഏതെങ്കിലും ഉദ്യോഗസ്ഥൻ നിങ്ങൾ പണം ആവശ്യപ്പെട്ടാൽ, ഈ ഗവൺമെൻറ് അഴിമതിക്കെതിരാണ് വളരെ ശക്തമായെന്ന് പറയുന്നത്, ഏതെങ്കിലും ഉദ്യോഗസ്ഥരോ ഏജൻസോ നിങ്ങളുടെ പണം ആവശ്യപ്പെട്ട് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് വരെ വന്നു കഴിഞ്ഞാൽ കൊടുക്കരുത്. കൈക്കൂലി കൊടുക്കുന്നതും വാങ്ങുന്നതും കടുത്ത ശിക്ഷയാണ്. ശിക്ഷാർഹമായൊരു കുറ്റകൃത്യമാണ് ഇന്ത്യ എന്ന ഈ മഹാരാജ്യത്ത്. അതുകൊണ്ട് കൊടുക്കരുത്. അങ്ങനെ ആരെങ്കിലും ചോദിച്ചാൽ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ നിങ്ങൾക്കായി ടോൾ ഫ്രീ നമ്പർ ഒരുങ്ങുന്നുണ്ട്. നിങ്ങളുടെ പരാതി നിങ്ങൾക്ക് ടോൾ ഫ്രീ നമ്പറിലൂടെ വിളിച്ചു പറയാം. അതിന്മേൽ കർശനമായ നടപടിയുണ്ടാകും. ഒരു സംശയം അക്കാര്യത്തിൽ വേണ്ട, ഒരു വിട്ടുവീഴ്ച അക്കാര്യം ചെയ്യില്ല. പണം കൊടുക്കുകയോ കൈക്കൂലി കൊടുക്കുകയോ വാങ്ങുകയോ ചെയ്യരുത്. നിർബന്ധമായ സാധാരണ ലൈസൻസ് എടുക്കാൻ അല്ലെങ്കിൽ രജിസ്ട്രേഷന് പോകാൻ പണം നിങ്ങൾ ഫീസ് അടയ്ക്കുന്നുണ്ട് ഗവൺമെൻറ്റിൽ. ആ ഫീസിൽ കവിഞ്ഞ് ഒരു പൈസയും ആർക്കും കൊടുക്കരുത്. ഇടനിലക്കാർ ഉദ്യോഗസ്ഥർക്കാണെന്ന് പറഞ്ഞ് വാങ്ങാൻ ശ്രമിക്കും, കൊടുക്കരുത്. കഴിയുന്ന ഇടനിലക്കാരെ ഒഴിവാക്കുക. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, നിങ്ങളിൽ പലരുടെയും വാഹനം രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ശ്രദ്ധിക്കണം, നിങ്ങളുടെ വാഹനം രജിസ്റ്റർ ചെയ്ത ഒരു പക്ഷേ ഒരു ഏജൻറ്റോ ഒരു ഡീലറോ ആയിരിക്കും. അവർ അതിൽ കൊടുക്കുന്ന ഫോൺ നമ്പർ നിങ്ങളുടേതായിരിക്കില്ല. ഈ വാഹനവുമായി ബന്ധപ്പെട്ട് എന്ത് ഫൈൻ വന്നാലും എന്ത് ഇൻഫർമേഷൻ വന്നാലും ആ ഫോണിലേക്ക് പോവുള്ളൂ. ഇപ്പോൾ വാഹന സൈറ്റിലാണ് ഇന്ത്യ മുഴുവൻ ഒരേ സോഫ്റ്റ്വെയറാണ് ഉപയോഗിക്കുന്നത്, ഒരേ നിയമങ്ങളാണ് നിലനിൽക്കുന്നത്. അപ്പോൾ അതിൽ വരുമ്പോൾ നിങ്ങളുടെ ഫോൺ നമ്പർ തെറ്റായി അടിച്ചാൽ എന്ത് രേഖ, ഫൈനാകട്ടെ മറ്റ് ഇൻഫർമേഷൻസ് എന്തുമാകട്ടെ, അത് നിങ്ങളുടെ ഫോണിൽ അല്ല വരുന്നത്, മറ്റൊരു ഫോണിൽ പോകും. അവരങ്ങ് നെഗ്ലക്റ്റ് ചെയ്യും. പക്ഷെ ഒടുവിൽ വണ്ടിയുടെ എന്തെങ്കിലും ആവശ്യമായിട്ട് ചെല്ലുമ്പോൾ നിങ്ങളെ സംബന്ധിച്ച് വലിയൊരു തുക അടയ്ക്കേണ്ടി വരും. നിങ്ങൾക്ക് അടിക്കുന്ന റോഡിലടിക്കുന്ന AI camera fine അടക്കം പലതും മെസ്സേജുകൾ വരുന്നത് ഈ നിങ്ങളുടെ ഫോൺ നമ്പറിലല്ല. അതുകൊണ്ട് അടിയന്തരമായി നിങ്ങളുടെ ഫോൺ നമ്പറുകൾ ഇത് മാറ്റാൻ ഒരു സൗകര്യം ഞങ്ങൾ ഒരുക്കിയിരുന്നു. ഒരു മാസത്തോളം സൗകര്യം നൽകി. ഇനിയും നിങ്ങൾക്ക് സൗകര്യം തരാം, ഇനിയൊരു അവസരം കൂടി തരാം. എല്ലാവരും സ്വന്തം നിലയ്ക്ക് അവരുടെ, ഇപ്പോൾ വിദേശത്തുള്ളവരാണെങ്കിൽ അവർക്ക് വീട്ടിലുള്ള ആരുടെയെങ്കിലും നമ്പർ കൊടുക്കണം. കാരണം വിദേശത്തേക്ക് മെസ്സേജ് വരാൻ പാടായതുകൊണ്ട് വിദേശത്തുള്ള ഫോണാണ്. അപ്പോൾ നിങ്ങളത് നിങ്ങളുടെ നാട്ടിലുള്ള ഭാര്യയോ മക്കളോ അല്ലെങ്കിൽ ബന്ധുക്കളോ ആയ ആൾക്കാരുടെ നമ്പർ ഇതിൽ കൊടുക്കണം. കാരണം നിങ്ങൾ ഈ ഇൻഫർമേഷൻ അറിയണം. നിങ്ങളെ വാഹനത്തെ സംബന്ധിച്ചുള്ള ഇൻഫർമേഷൻ വരുന്നതെല്ലാം മെസ്സേജായിട്ടാണ്. അത് കാണണം, അതറിയണം, അതിന് ഫൈനുണ്ടെങ്കിൽ ഫൈൻ അടയ്ക്കണം. അപ്പോൾ അതിനു വേണ്ടിയാണ് ഞാനിത് പറയുന്നത്. ഇതൊക്കെ ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഇത് ഞാൻ എന്തുകൊണ്ട് പറയുന്നത് വെച്ചാൽ, ഒരു മന്ത്രി എന്ന നിലയിൽ ഞാനിവിടെ ഇരിക്കുമ്പോൾ, എൻ്റെ ഓഫീസിലിരിക്കുമ്പോൾ എന്നെ തേടി ഇത്തരം പരാതികൾ വരാറുണ്ട്. എനിക്ക് ഒരു ഇൻഫർമേഷൻ കിട്ടിയില്ല, എനിക്ക് 1.5 ലക്ഷം രൂപയുടെ ഫൈനുണ്ട്, പലപ്പോഴായിട്ട് അടിച്ചിരിക്കുകയാണ്. പക്ഷെ എനിക്ക് ഇൻഫർമേഷൻ കിട്ടിയില്ല. എങ്ങനെ കിട്ടും? അദ്ദേഹത്തിൻ്റെ നമ്പറല്ലല്ലോ കമ്പ്യൂട്ടറിൽ കിടക്കുന്നത്, ഏതോ ഒരു ഏജൻറ്റിൻ്റെയോ ഒരു മധ്യവർത്തിയുടെയോ ഒരു ഇതാണ് കിടക്കുന്നത്. ആ നമ്പറിലേക്കാണ് പോകുന്നത്. അവരത് നെഗ്ലക്റ്റ് ചെയ്യും. അവർക്കെന്താണ്, നിങ്ങളെ വണ്ടി രജിസ്റ്റർ ചെയ്ത് തന്നു, ഇടപാട് കഴിഞ്ഞാൽ അവർ നിങ്ങളെ മറന്നു, അടുത്ത വണ്ടി നിങ്ങൾ എടുക്കുമ്പോഴേ അവരെ ആവശ്യം വരത്തുള്ളൂ. അതുകൊണ്ട് അത്തരത്തിൽ ഇത്തരം കാര്യങ്ങളിൽ നമ്മൾ ഇന്നത്തെ കാലത്ത് കെയർലെസ് ആകാൻ പാടില്ല. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, വാഹനം കൈമാറ്റം ചെയ്താൽ മറ്റൊരാൾക്കത് കൊടുത്തു കഴിഞ്ഞാൽ അയാളുടെ പേരിലേക്ക് ഈ വാഹനം മാറ്റിയെന്ന് നിങ്ങൾ വ്യക്തമായി നിലപാടെടുത്ത് മാറ്റിയിട്ടേ അടങ്ങാവൂ. ഒരു ഹൈപ്പോത്തിക്കേഷനുണ്ട്, അങ്ങനെ ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് ലോണുള്ളതാണെന്നൊക്കെ പറഞ്ഞ് ഒരു പരിപാടിക്കും പോകരുത്, വലിയൊരു അപകടമുണ്ട്. എൻ്റെ ഒരു സുഹൃത്തായ മാധ്യമപ്രവർത്തകൻ 8 വർഷങ്ങൾക്ക് മുമ്പ് 8-10 വർഷം മുമ്പ് ഒരു ബുള്ളറ്റ് മോട്ടോർ സൈക്കിൾ വിറ്റു. ചങ്ങനാശ്ശേരിയിലാണ് വിറ്റത്. ഈ വണ്ടി ഒരാളെ ഇടിച്ചു കൊന്നു. ഇൻഷുറൻസ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആ മരിച്ച ആളുടെ കുടുംബത്തിന് MACT കോടതിയിൽ നിന്നും 4 ലക്ഷം രൂപ വിധിച്ചു. അതങ്ങനെ കിടന്നു, ആരും ഇൻഫർമേഷൻ കൊടുത്തില്ല. മറ്റേ ആൾ അനങ്ങുന്നുമില്ല. വണ്ടി ഉടമസ്ഥൻ അങ്ങ് പോയി. വണ്ടി ഇടിച്ച ആളിന് ലൈസൻസിൻ്റെ കേസുണ്ടെന്നേ ഉള്ളൂ. പക്ഷേ ഉടമസ്ഥൻ ആരാണ്? ഈ മാധ്യമപ്രവർത്തകനാണ്. ഒടുവിൽ ഇദ്ദേഹത്തിന് 8.5 ലക്ഷം രൂപ അടയ്ക്കാൻ പേപ്പർ വന്നു കോടതിയിൽ നിന്ന്. ഹൈക്കോടതിയിൽ വരെ പോയി, ഒരു നിവൃത്തി ഉണ്ടായിരുന്നില്ല. കാരണം ഉടമസ്ഥൻ അപ്പോഴും അയാൾ തന്നെയാണ്. ഈ 10 വർഷം കൈമാറ്റം ചെയ്ത് 10 വർഷം കഴിഞ്ഞപ്പോഴും ഈ മാധ്യമപ്രവർത്തകൻ തന്നെയാണ് ഇതിൻ്റെ ഉടമ. അദ്ദേഹം ഒടുവിൽ ഈ 8.5 ലക്ഷം രൂപയും കോടതിയിൽ കെട്ടിവെക്കേണ്ടി വന്നു. അയാളെ ഇടിച്ചതല്ല, അറിഞ്ഞ കാര്യമല്ല. 8 വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹം വിറ്റ ഒരു വണ്ടി, ആ വണ്ടിയാണ് ഈ കുറ്റകൃത്യം. ആ ഉടമസ്ഥനെ കാണാനുമില്ല, വണ്ടിയും കാണാനില്ല. ഇനി വണ്ടി കിട്ടിയിട്ട് എന്ത് കാര്യം? അതുകൊണ്ട് ഇതുപോലുള്ള അപകടങ്ങൾ നിങ്ങൾ പലരും ചാടിയിട്ടുണ്ട്. ഇത് ഞാൻ പറയുന്നത് നിങ്ങളിൽ പലരും എന്നെ കാണുമ്പോൾ വേറെ സമയമുണ്ടായിട്ടല്ല, ഞാനിത് എല്ലാവരെയും വിളിച്ച് പറയാൻ പറ്റത്തില്ല. നിങ്ങളിൽ പലരും ഇതേ വിഷയങ്ങളുമായി എന്നെ സമീപിക്കുമ്പോൾ ഉണ്ടാകുന്ന നിവൃത്തികൾ, സഹായിക്കാൻ കഴിയാത്തൊരവസ്ഥ, അതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്.